പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം പതിനെട്ടാം വാക്യം. നീ പത്രോസാണ്, ഞാൻ നിന്നോട് പറയുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. മാർപ്പാപ്പയിലൂടെ സഭയിൽ കടന്നു വരുന്ന ദൈവിക സ്നേഹത്തെക്കുറിച്ച് നമുക്കിന്ന് ധ്യാനിക്കാം. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെയും ഇടയൻ്റെയും അടയാളമാണ് മാർപ്പാപ്പ. മാർപ്പാപ്പ വെറുമൊരു നേതാവോ അധ്യാപകനോ അല്ല. ക്രിസ്തുവിൻ്റെ ദൈവിക സ്നേഹത്തിൻ്റെയും സഭയിലെ ഐക്യത്തിൻ്റെയും ദൃശ്യമായ അടയാളമാണ് മാർപ്പാപ്പ. വിശുദ്ധ പത്രോസിൻ്റെ പിൻഗാമി എന്ന നിലയിൽ മാർപ്പാപ്പ ഒരു വിശുദ്ധ ദൗത്യം നിർവഹിക്കുന്നു. ദൈവജനത്തെ നയിക്കുക, സത്യത്തെ സംരക്ഷിക്കുക, സമാധാനം പ്രോത്സാഹിപ്പിക്കുക, ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത സ്നേഹത്തെക്കുറിച്ച് ലോകത്തെ ഓർമ്മിപ്പിക്കുക. അതാണ് ഒരു മാർപ്പാപ്പയുടെ പ്രധാന ഉത്തരവാദിത്തങ്ങൾ. ദൈവജനത്തെ നയിക്കണം, സത്യത്തെ സംരക്ഷിക്കണം, സമാധാനം പ്രോത്സാഹിപ്പിക്കണം, ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത സ്നേഹത്തെക്കുറിച്ച് ലോകത്തെ പഠിപ്പിക്കണം, ഓർമ്മിപ്പിക്കണം. തൻ്റെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും സാക്ഷ്യത്തിലൂടെയും തന്നെ ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന അജഗണങ്ങൾക്ക്, അതായത് ലോകം മുഴുവനും വേണ്ടി ജീവൻ ബലിയർപ്പിച്ച നല്ല ഇടയൻ്റെ ശബ്ദമായി മാർപ്പാപ്പ പ്രതിധ്വനിക്കുന്നു. നല്ല ഇടയനായ ഈശോയുടെ അതേ സ്വരം തന്നെയാണ് മാർപ്പാപ്പായിലൂടെ നാം ശ്രവിക്കുന്നത്. നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട് തമ്പുരാൻ്റെ നിത്യസന്നിധിയിലേക്ക് യാത്രയായിരിക്കുകയാണ്. പ്രത്യേകമായി ഇന്നേ ദിവസം നമുക്ക് പ്രാർത്ഥനയിലായിരിക്കാം. ഈ ദിവസങ്ങൾ മുഴുവനും മാർപ്പാപ്പയെക്കുറിച്ചുള്ള ചിന്തയിലും ഫ്രാൻസിസ് മാർപ്പാപ്പ വഴിയായി നമ്മുടെ സഭയ്ക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മൾ ചിന്തിക്കുകയാണ്. വലിയ സ്നേഹത്തിൻ്റെ, സാധാരണ മനുഷ്യരെ ഉൾക്കൊള്ളുന്ന സ്നേഹത്തിൻ്റെ, ധീരതയോടെ പഠിപ്പിക്കുന്നതിൻ്റെ, സത്യം സംരക്ഷിക്കുന്നതിൻ്റെ, സമാധാനം പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ, ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത സ്നേഹത്തെയൊക്കെ നൂറ് ശതമാനം വിശ്വസ്തതയോടെ നിർവഹിച്ച മാർപ്പാപ്പയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. ഏവർക്കും ഒരേപോലെ ഇഷ്ടമുള്ള സ്നേഹമുള്ള മാർപ്പാപ്പ. ഈശോയെക്കുറിച്ചും അങ്ങനെ തന്നെയാണല്ലോ നാമെല്ലാം ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമുള്ള ദൈവം, സ്വന്തം ജീവൻ പോലും നൽകുന്നവൻ.
അവൻ്റെ പിൻഗാമിയായി, അവൻ്റെ അനുയായിയായി സ്വന്തം ജീവൻ ബലിയർപ്പിച്ച നല്ല ഇടയനായ ക്രിസ്തുവിൻ്റെ ശബ്ദം ഒരു കുറവുമില്ലാതെ ലോകത്തിന് മുമ്പിൽ വിളിച്ചു പറഞ്ഞ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഓർമ്മയിലാണ് നാം എല്ലാവരും. ഒരു മാർപ്പാപ്പയിലൂടെ എങ്ങനെയാണ് ദൈവത്തിൻ്റെ സ്നേഹം നമ്മിലേക്ക് ഒഴുകി വരുന്നത് നമുക്കറിയാം. ഒരു പിതാവിൻ്റെ ഹൃദയം, പിതാവായ ദൈവത്തിൻ്റെ ഹൃദയത്തെ പ്രതിഫലിപ്പിക്കുന്ന അനുകമ്പയും സൗമ്യതയും ജ്ഞാനവും കൊണ്ട് നയിക്കുന്നതാണ് മാർപ്പാപ്പയെ പരിശുദ്ധ പിതാവെന്ന് നാം വിളിക്കുന്നത്. അതായത് പിതാവായ ദൈവത്തിൻ്റെ ഹൃദയത്തെ അനു പ്രതിഫലിപ്പിക്കുന്ന അനുകമ്പയും സൗമ്യതയും ജ്ഞാനവും കൊണ്ട് നയിക്കുന്നത് കൊണ്ടാണ് വിശുദ്ധ പിതാവ് അല്ലെങ്കിൽ പരിശുദ്ധ പിതാവ് എന്ന് നാം വിളിക്കുക. സത്യത്തിൻ്റെ അധ്യാപകനാണ്. ഓരോ തലമുറയിലും മാർപ്പാപ്പ സ്നേഹത്തിൽ സത്യം സംസാരിക്കുന്നു. വെല്ലുകളി വെല്ലുവിളികളിലൂടെ സഭയെ നയിക്കുകയും സുവിശേഷത്തിൻ്റെ വെളിച്ചം ലോകത്തെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ശബ്ദമില്ലാത്തവർക്ക് ശബ്ദമായും ദരിദ്രർക്കും മറക്കപ്പെട്ടവർക്കും അടിച്ചമർത്തപ്പെട്ടവർക്കും ജനിക്കാത്തവർക്കും വേണ്ടി വാദിക്കുമ്പോൾ മാർപ്പാപ്പയിലൂടെ ദിവ്യസ്നേഹമാണ് ഒഴുകുന്നത്. ഈശോയെപ്പോലെ ദിവ്യസ്നേഹം ഈ ലോകം മുഴുവനും നൽകുകയാണ് ചെയ്യുന്നത്. ശബ്ദമില്ലാത്തവന് ശബ്ദമായി മാറുമ്പോൾ ദരിദ്രരും അവഗണിക്കപ്പെട്ടവരുമായവരെയൊക്കെ അവർക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ, ജനിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒക്കെ സംസാരിക്കുമ്പോൾ ഈശോയുടെ നിത്യജീവൻ നൽകുന്ന ഈ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ പ്രതിധ്വനിയാണ് നമ്മൾ കേൾക്കുക. ഐക്യത്തിൻ്റെ ഒരു അടയാളം കൂടിയാണ് മാർപ്പാപ്പ. ക്രിസ്തുവിൻ്റെ സ്നേഹം എല്ലാ പ്രതിബന്ധങ്ങളെയും മറികടക്കുമെന്ന് തെളിയിക്കുന്ന എല്ലാ രാജ്യങ്ങളിലും സംസാര സംസ്കാരങ്ങളിലും ഭാഷകളിലും മാർപ്പാപ്പ സഭയെ കൂട്ടിച്ചേർക്കുകയാണ്. ലോക നേതാക്കളോട് സമാധാനത്തിനു വേണ്ടി ആഹ്വാനം ചെയ്യുവാനുള്ളൊരു ധാർമ്മികമായ പവർ, കടമ, ഉത്തരവാദിത്വം മാർപ്പാപ്പയ്ക്കുണ്ട്. എവിടെ യുദ്ധങ്ങളുണ്ടാകുമ്പോഴും ലോകസമാധാനത്തിനു വേണ്ടി ഒരു ആത്മീയ പിതാവെന്ന നിലയിൽ, ലോകം മുഴുവൻ്റെയും ആത്മീയ പിതാവെന്ന നിലയിൽ മാർപ്പാപ്പ എപ്പോഴും പറയും. ആ കാര്യത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ വളരെ ഭംഗിയായി തൻ്റെ ജീവിതത്തിൽ മാതൃകാപൂർവം അത് കാണിച്ചു തന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങയുടെ ദിവ്യസ്നേഹത്തിന് സമ്മാനമായി ഞങ്ങൾക്ക് സഭയെ തന്നു. ആ സഭയുടെ ആത്മീയ പിതാവും ഇടയനുമായ മാർപ്പാപ്പയെ അങ്ങ് നിയമിച്ചു.
നിന്റെ ജ്ഞാനവും ധൈര്യവും അനുകമ്പയും എന്നിവയാൽ ഓരോ മാർപ്പാപ്പമാരെയും നയിക്കുകയും സഭയെ നയിക്കുകയും ചെയ്തു. അവിടുന്ന് എപ്പോഴും അങ്ങയുടെ സത്യത്തെ പ്രതിഫലിപ്പിക്കുകയും ഞങ്ങളെ നിങ്ങളിലേക്ക് അടുപ്പിക്കുകയും ചെയ്തു. അങ്ങനെ നിന്റെ ജനത്തെ സ്നേഹത്തോടെ സേവിക്കുവാൻ മാർപ്പാപ്പയെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യുന്ന നല്ലവനായ കർത്താവെ, പ്രത്യേകിച്ച് ഞങ്ങൾ ഫ്രാൻസിസ് മാർപ്പാപ്പയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയിലൂടെ ലഭിച്ച അനുഗ്രഹങ്ങൾ, ലഭിച്ചിരിക്കുന്ന പുതിയ പുതിയ സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഒന്നുചേർന്നതിൻ്റെയും ഒരുമിക്കലിൻ്റെയും ഒക്കെ വലിയ സ്നേഹത്തിൻ്റെ മാതൃകകൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഒന്ന് രണ്ട് ചോദ്യങ്ങൾ കൂടി നമ്മുടെ മനസ്സിനെ ചിന്തിപ്പിക്കുന്ന കാരണമായി തീരട്ടെ. മാർപ്പാപ്പയ്ക്കും സഭയ്ക്കും വേണ്ടി ഞാൻ പതിവായി പ്രാർത്ഥിക്കാറുണ്ടോ? സഭയുടെ മാർഗനിർദ്ദേശം പിന്തുടർന്ന് എനിക്കെങ്ങനെ ഐക്യത്തിലും സ്നേഹത്തിലും വളരാനാകും? എനിക്ക് ലഭിക്കുന്ന ദിവ്യസ്നേഹം ഏതെല്ലാം വിധങ്ങളിൽ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനാകും? ഈ പ്രഭാത ആരാധനയിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പയെ പ്രത്യേക നിയോഗത്തോടുകൂടി നമ്മൾ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ സഭയോടും സഭയുടെ തലവനായ മാർപ്പാപ്പയോടും സഭ മുഴുവനോടുമുള്ള നമ്മുടെ മനോഭാവവും ശൈലിയും എങ്ങനെയാണ്? സ്നേഹത്തോടെ ഈ സഭയിലെ സഭയുടെ മാർഗനിർദ്ദേശമനുസരിച്ച് മാർപ്പാപ്പയെ പിന്തുടർന്ന് സ്നേഹത്തിലും ഐക്യത്തിലും വളരുവാനായിട്ട് ഞാൻ എന്തൊക്കെയാണ് ഇതുവരെ ചെയ്തത്? ഇനി മുതൽ ഞാൻ എന്തൊക്കെ ചെയ്യും? ഈ പ്രഭാതത്തിൽ ഈ ദിവ്യകാരുണ്യ ആരാധന സമയത്ത് നമുക്ക് പ്രത്യേകമായി ധ്യാനിക്കാം. സഭയിലൂടെ ക്രിസ്തു നമുക്ക് ചൊരിയുന്ന സ്നേഹം, പ്രത്യേകിച്ച് മാർപ്പാപ്പ എന്ന സഭാതലവനിലൂടെ, വലിയ ഇടയനിലൂടെ നമ്മുടെ എല്ലാ നിയോഗങ്ങളും ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. ഈ പ്രഭാതത്തിൽ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.